Hello, welcome back to my channel. അപ്പോൾ ഇതാ ഉച്ചയോർക്കൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്കും പിള്ളേർ സെറ്റ് എണീറ്റു. തോമു മൂന്ന് മണി മുതൽ പാച്ചുവിൻ്റെ അടുത്തേക്ക് വരണം എന്ന് പറഞ്ഞിട്ടുള്ള പിടുത്തമായിരുന്നു. പക്ഷേ ലീലമ്മ മുകളിൽ പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു. പാച്ചു ഇവിടെ ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്ന് എണ്ണ കാച്ചണം എന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ ഇതാ ഡാഡി ഇതേ അപ്പുറത്ത് വീട്ടിൽ നിന്ന് നമ്മൾ സ്ഥിരം ഇവിടെ വന്നതിന് ശേഷം അവിടെ തന്നെയാണ് ചെമ്പരത്തി പറിച്ചിരുന്നത് കേട്ടോ. ചെമ്പരത്തി പറിക്കാൻ പോയേക്കാണ്. അപ്പം ഞാനും കൂടെ ചെല്ലാം എന്ന് വിചാരിച്ച് ഗേറ്റിന് പുറത്തേക്ക് കടന്നതും ഞാൻ എങ്ങോട്ടോ യാത്ര പോവാണ് എന്ന് വിചാരിച്ചിട്ട് തോമും പാച്ചുവും വിളിയോട് വിളി, കരച്ചിൽ, മേളം, ബഹളം വിചാരിച്ച് ഞാൻ അവിടെ ഗേറ്റിൻ്റെ പുറത്ത് തന്നെ നിന്നു കേട്ടോ.
എന്നാൽ പിന്നെ അങ്ങോട്ട് ക്രോസ് ചെയ്യണ്ടെന്ന്
പാച്ചുവൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. അവന് വേറൊന്നുമല്ല, അവനും അപ്പാപ്പൻ്റെ കൂടെ പുറത്തേക്ക് ഇറങ്ങണം. അതനുസരിച്ച് തോമും അവിടെ നിന്ന് ചിണുങ്ങാണ്. അപ്പോൾ എന്തായാലും ഇവരെ പുറത്തേക്ക്, പ്രത്യേകിച്ച് റോഡാണ്, വിട്ടാൽ ശരിയാവില്ല. അപ്പം ഞാൻ നേരെ അകത്തേക്ക് കയറിട്ടോ.
അമേരിക്ക പോയ പോലെ കരയണത്. ഉം. ഏ
അമ്മ അതുണ്ടാക്കാം.
ആ, അതുണ്ടാക്കാം. നടക്ക് തോമോണോ എണ്ണ കാച്ചനെ? എന്ത്?
Green and red.
ആ ആ ഓക്കെ.
ഞാൻ തുളസി പിടിച്ച നീ
ആ ആ തോമോ തുളസി പൊട്ടിച്ചെന്ന് വെച്ചുനെ. ഈ ചെടി അതല്ല, അതല്ല, ഈ ചെടി, ഈ ചെടി, ഇത് ഈ ചെടി, ഇത് ഇലയൊക്കെ പൊട്ടിക്ക്, പറിക്കേ, പറിച്ചെടുക്ക്.
പറക്കേ അവിടെ.
കൈ പോവരുത് കേട്ടാ.
ഇതുണ്ടാക്കാം.
ഉം, ഉണ്ടാക്കാം. ഉം. ആ, പറിച്ചെടുക്കുന്നത് പോലെ. ദേ ഇനി ഇത് പറിച്ചെടുക്ക് തോമു. ദേ ദേ, വെരി ഗുഡ്.
ഇത് പറക്ക.
പറിച്ചെടുക്ക്. ആ, ഇല പറിച്ചെടുക്ക്. ആ,
അതല്ല.
ചെളിയൊന്നും ഇടണ്ട. ആ, ഉറങ്ങിയിട്ട്. ശേ ശേ,
ഇപ്പോൾ പുറത്ത് നിറച്ച ഒച്ചാണ്. അപ്പോൾ അതിനെ തല്ലിക്കൊല്ലലാണ് തോമുവിൻ്റെ ഇപ്പോഴത്തെ പ്രധാന ഹോബി. അപ്പാപ്പനും അത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്, അതുപോലെ തന്നെ തോമുവിനും കേട്ടോ. അപ്പോൾ ഇതാ വളരെ കുറച്ചേ ഉള്ളൂ ചെമ്പരത്തി, നമ്മൾ വളരെ കുറച്ച് എണ്ണ തന്നെയാണ് കാച്ചുന്നുള്ളൂ കേട്ടോ.
അപ്പുറത്തേക്ക് കളയി തോമു.
അപ്പോൾ ഇന്നലത്തെ എൻ്റെ ബാക്കി പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പാപ്പൻ. ടൈൽസിൻ്റെ ഇടയിലുള്ള പുല്ലൊക്കെ ദേ കത്തിയോണ്ടിങ്ങനെ വരഞ്ഞ് വരഞ്ഞിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ പോലെ തന്നെ അവർ ദേ അവിടെ കിടന്നുരുളുന്നു, അത് പിടിച്ച് എറിയുന്നു, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നുണ്ട് രണ്ടാളും കൂടിയിട്ട്.
ചാക്കോച്ചനത് ആ ജീപ്പിലിരുത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഹാൻഡ്സ് ഫ്രീ ആവാനും പറ്റും, അവനും കാഴ്ചകളൊക്കെ കണ്ട് ജീപ്പിൽ ഭയങ്കര പ്രൗഢിയിലിരിക്കുകയും ചെയ്യാം. ചേട്ടന്മാരുടെ കളിയും കാര്യങ്ങളൊക്കെ കാണുകയും ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട് ദേ ചാക്കോച്ചൻ അവിടെ ഇരിക്കുകയാണ്.
ആ തല തലയിൽ വെക്ക് കുറച്ച്.
ലീലമാമ ഒക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഫുൾ അതിശയമാണ്. ഇവരുടെ ഈ ചേട്ടന്മാരുടെ കുറുമ്പൊക്കെ കാണുമ്പോൾ ലീലമാമ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെമ്പരത്തി പറിക്കാൻ പോയ സമയം കൊണ്ട് മമ്മി ഇതാ അവിടെ ചായ വെച്ചുകൊണ്ടിരിക്കുകയാണ്. മമ്മിയുടെ സ്പെഷ്യൽ ജിഞ്ചർ കാർഡമം ടീ ആണ് കേട്ടോ. എന്നാൽ പിന്നെ ഞങ്ങളകത്ത് കയറി ചായ കുടിക്കാം. ചേട്ടന്മാരെന്തായാലും കളിയിൽ ഭയങ്കര തിരക്കാണ്. അപ്പോൾ വെണ്ണ റൊട്ടി, ലീലമ്മ കൊണ്ടുവന്ന റസ്ക്, ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഇവരുടെ ഒരനക്കമൊന്നും കേൾക്കാനില്ല, ഭയങ്കര കളിയും ചിരിയും. നോക്കിയപ്പോൾ ദാ ഇതാണ് അവിടെ പരിപാടി.
പാ ഇതാര ടാപ്പ് തുറന്നാള്? ദാ. തോ പാച്ചു തോമോ പനി വരട്ടേട്ടാ, തല ഫുൾ നനച്ചിട്ട്.
രണ്ടെണ്ണത്തിനെയും ഉച്ചയ്ക്ക് കുളിപ്പിച്ച് കയറ്റി ഡ്രസ്സൊക്കെ മാറ്റി നിർത്തിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. നേരെ തല മുതൽ അടി വരെ ഫുള്ള് നനച്ച് വന്നു. വീണ്ടും അവരെ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി ഇതാ അവിടെ ടി വിയുടെ മുമ്പിൽ കൊണ്ടിരുത്തിട്ടോ. അങ്ങനെ ദേ ചായ കുടി അതോടുകൂടി തീർന്നു, പെട്ടെന്ന് തന്നെ അവസാനിച്ചു. ഇനിയിപ്പോൾ എണ്ണ കാച്ചലിൻ്റെ പരിപാടിയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ആയുർവേദ ഒരു ബോക്സ് ഉണ്ട്, ആയുർവേദ കുറേ സാധനങ്ങളൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അതിലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ഒട്ടും പ്രീ പ്ലാൻഡ് അല്ല. ഇപ്പോൾ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് ഒരു എണ്ണ ഉണ്ടാക്കുക അത്രേ വിചാരിച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വേണ്ടത് മൈലാഞ്ചിപ്പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഒട്ടും പ്രീ പ്ലാൻഡ് അല്ലാണ്ടാണ് എണ്ണ കാച്ചാൻ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ പലതരം പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ട്, കാരണം നമുക്ക് പ്രോഡക്റ്റ് പ്രൊമോഷൻ ആയിട്ട് നമുക്ക് ഒരുപാട് ഓയിൽസും ഷാമ്പൂസും ഒക്കെ വരുന്ന കാരണം നമ്മളത് യൂസ് ചെയ്ത് അത് റിസൾട്ട് അറിഞ്ഞിട്ടാണ് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് നല്ലതാണെങ്കിൽ റിവ്യൂ ചെയ്യാറ്. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രൊഡക്ട്സ് യൂസ് ചെയ്തു. അപ്പൊ അതിന്റെ ജെന്യുവൻ ആയിട്ടുള്ള നല്ലതും മോശമായിട്ടുള്ള റിവ്യൂസ് ഞാൻ തന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ കുറച്ച് നാളായിട്ട് മ- ആ, മറ്റേ ഓയിലൊന്നും വരുന്നില്ല. ശരിക്കും ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം അധികം ഓയിലൊന്നും നമ്മൾ ഉണ്ടാക്കേണ്ടി വന്നിട്ടില്ല, കാരണം നമുക്ക് സമയം ഉണ്ടായിട്ടില്ല, പിന്നെ നമുക്ക് ഓൾറെഡി പ്രൊഡക്ട്സ് വരുന്നുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് നാളായിട്ട് ഞാൻ ഹെയർ ഓയിൽ ഞാൻ നിർത്തി വെച്ചിരിക്കുകയാണ്, അപ്പൊ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് കുറച്ച് ഈ തലയിൽ എണ്ണ ഇടാൻ എനിക്ക് വെച്ചാൽ തലയിൽ ഓയിൽ ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര നിർബന്ധമുള്ളൊരു കാര്യമാണ്. എനിക്ക് രണ്ടു ദിവസത്തിൽ രണ്ടു ദിവസം കൂടുമ്പോൾ ഓയിൽ തലയിൽ എണ്ണ ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്കൊന്ന് മൈൻഡ് ഫ്രഷ് ആവാൻ, അല്ലെങ്കിൽ മൊത്തത്തിലൊരു ഞാൻ ഭയങ്കര ഫ്രഷ് ആയി എന്ന് തോന്നുന്നത് നിറച്ച് തലയിൽ എണ്ണയിട്ട് കുളിക്കുമ്പോഴാണ്. മാത്രമല്ല എൻ്റെ തലയിൽ ഇപ്പോൾ കുറച്ച് ഡാൻഡ്രഫും ആകെ ഹെയർ കെയർ ഒന്നും ഒട്ടും പ്രോപ്പർ അല്ലാണ്ട് ഭയങ്കര ഹെയർ ഫോളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മൾ ബാക്ക് ടു റൂട്ട്സ് എന്ന് പറയില്ലേ, അങ്ങനെ നമുക്ക് എണ്ണ കാച്ചണം, നമ്മുടെ എണ്ണ കാച്ചിയിട്ട് തേച്ച് തുടങ്ങണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വിചാരിച്ച് തുടങ്ങിയിട്ട് തന്നെ ഒത്തിരി മാസങ്ങളായി. കാരണം അതിനുള്ളൊരു സാഹചര്യം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ റീസൺസ് കൊണ്ട് അത് പറ്റാറില്ല. അപ്പൊ നീണ്ടു നീണ്ടു പോയി. ചില സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന ചെമ്പരത്തി കിട്ടില്ല, കറ്റാർവാഴ ഉണ്ടാവില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൂട്ടുണ്ടാവാറില്ല. അപ്പൊ അങ്ങനെ നീണ്ടു നീണ്ടു പോയി. ഇന്നും സത്യം പറഞ്ഞാല് ഒരു പത്ത് മിനിറ്റ് മുമ്പ് വരെ ഇന്ന് എണ്ണ കാച്ചണമെന്ന് വിചാരിച്ചിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്കാന്ന് വെച്ചാല് രണ്ടു ദിവസമായി ഞാൻ തലയിൽ എണ്ണ ഇട്ടിട്ട് എനിക്ക് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ മമ്മിയുടെ അടുത്ത് പറഞ്ഞു, ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് കാച്ചാമെന്ന് പറഞ്ഞപ്പോ നേരെ നോക്കിയപ്പോ നേരത്തെ വീട്ടില് ചെമ്പരത്തി ഉണ്ട്. പക്ഷെ കറ്റാർവാഴയൊക്കെ നമ്മുടെ ഇവിടെ നോക്കിയപ്പോ ഒക്കെ കരിഞ്ഞു പോയി. നമ്മൾ മുമ്പ് ചെയ്തിരുന്നത് കറക്റ്റ് ഒരു പ്രോസസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ മുമ്പ് നമ്മുടെ ചാനലിലെ ബിഗിനിങ്ങിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കറക്റ്റ് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് എന്നുള്ള പ്രോപ്പർ ഒരു ഹെയർ ഓയിൽ ട്രീറ്റ്മെന്റ് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ റെസിപ്പി നോക്കിയിട്ട് ഉണ്ടാക്കാനാണെങ്കിൽ ആ റെസിപ്പി ഫോളോ ചെയ്യായിരിക്കും നല്ലത്. ഇത് സത്യം പറഞ്ഞാൽ തട്ടിക്കൂട്ട് ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു പെട്ടെന്നുള്ളൊരു ആ വളരെ കുറച്ച്, അതായത് അവൈലബിൾ ആയിട്ട് എന്തൊക്കെയുണ്ടോ അത് വെച്ചിട്ടുള്ളൊരു സംഭവമാണ് ചെയ്യാൻ പോകുന്നത്.
വളരെ കുറച്ച്,
അപ്പോൾ ചെമ്പരത്തി, നമ്മുടെ തുളസി, നമ്മുടെ ഇവിടെ ഇങ്ങനെ മഴയത്ത് കിളിർത്ത് മുളച്ചൊരു തുളസി.
തുളസി. ശരിക്കും ഇപ്പം തുളസി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാൾ
ആ നമ്മ അതെ അതെ തുളസി മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്.
കരിഞ്ഞു പോയി.
പിന്നെ ചുവന്നുള്ളി, പിന്നെ അതേ മമ്മിയുടെ ആയുർവേദ പെട്ടി തപ്പിയപ്പോൾ മൈലാഞ്ചിപ്പൊടിയും നെല്ലിക്കപ്പൊടിയും കിട്ടി. ഇതൊക്കെ ഞാൻ എക്സ്പയറി നോക്കിയതാണ് കേട്ടോ. ഇതൊന്നും കുഴപ്പമില്ല. പിന്നെ ഇങ്ങനത്തെ ഐറ്റംസിന് അങ്ങനെ എക്സ്പയറി ഇല്ലാന്ന് തോന്നുന്നു, അറിയില്ല. എന്തായാലും എക്സ്പയറി ഡേറ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല. അത് ഇത് മൈലാഞ്ചി തന്നെയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കറ്റാർവാഴ ചേർക്കാറുണ്ട്, വേപ്പില, ആ വേപ്പില എടുത്ത് വെക്കാം, വേപ്പില ഉണ്ട്, വേപ്പില, പിന്നെ കർപ്പൂരം, നമ്മുടെ കർപ്പൂരം ഉണ്ട് തോന്നുന്നുണ്ട് അല്ലേ?
വേപ്പില, കർപ്പൂരം. കർപ്പൂരം പിന്നെ ഇടണ കുപ്പിയിൽ ഇട്ടാൽ മതി, ഒഴിക്കണ കുപ്പിയിൽ.
ആ ഇട്ടാ കർപ്പൂരം, പിന്നെ ഇത് നമ്മുടെ കുരുമുളക്, ഇത് ഈ വക ഐറ്റംസ് ഒക്കെ വേണം.
അത് കുപ്പിയിൽ ഇട്ടാൽ മതി, കുഴപ്പമില്ല.
കുരുമുളക് ഒരു പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ, നമ്മുടെ ഫുൾ കഴിഞ്ഞു കുരുമുളക് മൊത്തം. നമ്മൾ ഒന്ന് പർച്ചേസ് ചെയ്യാൻ ഒരു റിലയൻസ് അല്ലെങ്കിൽ നെസ്റ്റോയിലേക്ക് പോകാനുള്ള സമയമായി. പക്ഷെ ഇനി ആ ഒരു കുരുമുളകിന് വേണ്ടിയിട്ട് നമ്മൾ നാളത്തെ ദിവസത്തേക്ക് വെച്ചാൽ പിന്നെ ഈ അടുത്തൊന്നും വീണ്ടും കാശുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് താൽക്കാലികമായിട്ട്
ഇശു രമേ,
നൂഡിൽസ് ഉണ്ടാക്കി തരാം. ഇതാണ് കണ്ടാ, എന്തെങ്കിലും ചെയ്യാൻ നിൽക്കുമ്പോ ആരെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യമായിട്ട് വരും. ആവശ്യം ഉണ്ടായിട്ടല്ല, വീഡിയോ എടുക്കുമ്പോ ഒരു പ്രത്യേക തരം ചൊറിച്ചിലാണ് ഇവർക്ക്.
നീങ്ങി നിക്ക്. തോമോ നീങ്ങിക്കുപ്പാ,
കൈ പെടുട്ടോ തോമോ.
Hey you! Hey you!
ഇതാണ് ഇവിടത്തെ, ഞാൻ പറഞ്ഞില്ലേ.
Hey you!
കൈ പെടും തോമോ.
അപ്പൊ അതുകൊണ്ട് അപ്പോ ഈ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട്, ഇങ്ങനെയുള്ള ഭ്രാന്ത് പിടിക്കുന്ന സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നമുക്ക് വീട്ടിൽ എന്തൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടോ അത് വെച്ചിട്ട് ഞാനൊരു എണ്ണ കാച്ചാൻ പോകുന്നു. കാര്യം ഇന്ന് ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇന്ന് ഇവർ രണ്ടുപേരും ഒന്നിച്ചു കൂടുന്ന ദിവസമാണ്. കാരണം ഇന്ന് ക്ലാസ് ഉണ്ടായിരുന്നില്ല മറ്റേ അയ്യങ്കാളിയുടെ കാര്യമായിട്ട്. അപ്പൊ അതുകൊണ്ട് ഫുൾ ടൈം ഇവരുടെ ഈ ഭ്രാന്തിന്റെ നടുക്കായിരുന്നു ഞാൻ.
Ma!
അപ്പൊ അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനോ വേറെ ഒന്നും ഡേ ഇൻ my ലൈഫോ അല്ലെങ്കിൽ ഒരു കാര്യങ്ങളും എനിക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് തലയിൽ എണ്ണ കാച്ചിയേ പറ്റൂ എന്നിരിക്കുമ്പോഴാണ് എന്നാ ശരി എന്നാ ഇത് ഇന്ന് വീഡിയോ ആക്കാം എന്ന് വിചാരിച്ചത്.
Come on, come on.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രോപ്പർ ഒരു റെസിപ്പി ഏറ്റവും ഞങ്ങൾ എൻ്റെ കുഞ്ഞുനാൾ മുതൽ, എനിക്കൊന്ന് മമ്മിയുടെ കുഞ്ഞുനാൾ മുതൽ യൂസ് ചെയ്ത്
എൻ്റെ കുഞ്ഞ്.
Attack!
ഞാനും ഒക്കെ യൂസ് ചെയ്ത് വന്നിട്ടുള്ള ഒരു Proper
Mommy!
yes, തോക്കാ തോക്കാം.
തുറക്കാം. പ്രോപ്പർ ഹെയർ ഓയിൽ റെസിപ്പി നമ്മുടെ മുമ്പത്തെ വീഡിയോയിലുണ്ട്, അത് കണ്ട അത് ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. തുറക്കാം, വെയിറ്റ്. ശരി, ഓക്കെ. ഇനി ഇങ്ങോട്ട് വരരുത്, ഞാൻ നൂഡിൽസ് കൊണ്ട് അങ്ങോട്ട് വരും. ഓക്കെ, ഉണ്ടാക്കാൻ പോവാ. ആ ഉണ്ടാക്കാൻ പോവാ കേട്ടാ. ഓ ഇനി നമുക്ക് ഫസ്റ്റ് ആ കോക്കനട്ട് ഓയിൽ വേണ്ടേ? കോക്കനട്ട് ഓയിൽ എവിടെയാണ് നമ്മ ഇരിക്കണേ?
ഞാൻ ദേ ഇന്ന് ഒതുക്കിയതാ, ഒറ്റയ്ക്ക് ഇരിക്കുന്നത്. ആ ഒറ്റ പാക്കറ്റ് തന്നെ ഉള്ളൂ.
ഇത്
ഉം. ഇവിടെ കോക്കനട്ട് ഓയിൽ ഇപ്പം അധികം യൂസ് ചെയ്യണില്ല.
തൽക്കാലം നമ്മൾ ഒരു ലിറ്റർ വെച്ചിട്ട്, പണ്ടൊക്കെ നമ്മൾ കാച്ചുമ്പോൾ രണ്ട് ലിറ്റർ വേണ്ടേ?
എനിക്ക് തോന്നുന്നു ഒരു ലിറ്ററും വേണ്ടാന്ന് തോന്നുന്നുണ്ട് മണി.
കുറച്ച് കാര്യം നമ്മൾ കറക്റ്റ് സംഭവം അല്ല ചെയ്യണത്, ഒരു തൽക്കാലം
കുറച്ച് മതി, കാരണം ശരിക്കുള്ളൊരു കാച്ചലല്ലല്ലോ. എനിക്കും കുറച്ച് എണ്ണ ഇടാൻ പറ്റാണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങി.
ഞങ്ങള് ഞാനൊക്കെ ഈ എണ്ണയിൽ ഇങ്ങനെ കുതിർന്ന് കുളിച്ച് എണ്ണയിടുന്ന ആളാ. അപ്പൊ എനിക്ക് എണ്ണയിടാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മുടെ വന്നിട്ടുള്ള എല്ലാ എണ്ണകളും കഴിഞ്ഞു. ലാസ്റ്റ് ഞാൻ പച്ച വെളിച്ചെണ്ണ തേക്കാൻ പോയപ്പോഴാണ് മമ്മി പറഞ്ഞത് അത് ചെയ്യല്ലേ, ചിലപ്പോൾ നമുക്ക് യൂസ് ടു അല്ലാത്ത കാരണം ചിലപ്പോൾ വല്ല ജലദോഷം അല്ലെങ്കിലോ പനിയും ചുമയും അസുഖങ്ങളുടെ ഒരു സമയമാണ്.
അതാ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം അതുണ്ടായത്, ഞാനൊന്ന് എണ്ണ മാറി തേച്ചു, എനിക്ക് പറ്റിയില്ല.
ഞാൻ അതുപോലെ ഒന്ന് റോസ്മേരിയുടെ ഞാൻ ഒരു പ്രോ ഇത് ബ്രാൻഡിന്റെ ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് ഭയങ്കര നല്ലതായിട്ട് തോന്നി. അപ്പോൾ റോസ്മേരിയുടെ ഓയിൽ നമ്മൾ റെസിപ്പിയൊക്കെ നോക്കി റോസ്മേരിയൊക്കെ വാങ്ങിച്ചൊക്കെ പ്രിപ്പയർ ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇന്ന് വരെ അത് നടന്നിട്ടില്ല. അപ്പൊ തൽക്കാലം ഇനിയിപ്പോൾ നമുക്ക് ഉള്ളത് വെച്ച് ചെയ്യാനേ നിവൃത്തിയുള്ളൂ.
ഉള്ളത് വെച്ച് ചെയ്യാം. കാരണം പച്ച വെളിച്ചെണ്ണ തേക്കണേക്കാളും കുറച്ച് കാച്ചിയ വെളിച്ചെണ്ണയാകുമ്പോൾ
അപ്പൊ ആദ്യം നമുക്ക് ഇത് ചൂടാക്കാൻ വെക്കാം അല്ലേ എണ്ണ?
ആ എണ്ണ ചൂടാക്കിയിട്ട് അരയ്ക്കാം.
എന്നിട്ട് ആ നേരം കൊണ്ട് നമുക്ക് അരച്ചാൽ പോരെ. അപ്പൊ ആദ്യം നമുക്ക് ഇതിന്റെ പകുതി ഒഴിച്ചാൽ മതിയില്ലേ മമ്മി?
കുറച്ച് മതി മണി, കുറച്ച് മതി തൽക്കാലത്തേക്ക്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ശരിക്ക് കാച്ചാം.
പണ്ട് മൂന്ന് നാല് ലിറ്ററൊക്കെ ഒരുമിച്ച് കാച്ചി വെച്ചിരുന്നതാ.
ഉം.
ഇപ്പത്തെ അവസ്ഥ ഇതാണ്.
മതിയെന്ന് തോന്നുന്നു. ബാക്കി എണ്ണയുണ്ടോ അതിൽ? എണ്ണ ഒഴിക്കാനുള്ള സ്ഥലമുണ്ടോ?
ഇതേ
അല്ല, അതല്ല, നമ്മുടെ ബോട്ടിലിൽ സ്ഥലമുണ്ടോ?
ആ ബോട്ടിൽ.
ആ, ഒഴിച്ചിട്ട് ബാക്കി കൊള്ളാത്തത് ഇതിലേക്ക് തന്നെ ഒഴിച്ചോ, അല്ലെങ്കിൽ ഇനി അങ്ങനെ ഇരുന്നിട്ട് പോവും സാധനം.
ആ ശരിക്കും ഞങ്ങൾക്ക് കോക്കനട്ട് ഓയിലിൻ്റെ ചിലവ് ഭയങ്കര കുറവാണ്. കാരണം സ്ട്രിക്ട്ലി പറഞ്ഞിട്ടുണ്ട് കോക്കനട്ട് ഓയിലൊന്നും അധികം ഫുഡിൽ യൂസ് ചെയ്യരുത് ഡയറ്റിൽ എന്നുള്ളത്. ബാക്കി ബാക്കിയുള്ളത് ഒഴിച്ചു
ഇത്ര മതി.
ഇങ്ങനെ കമത്തി വയ്ക്കാം അല്ലേ.
നല്ല മണല്ലേ വെളിച്ചെണ്ണയ്ക്ക് എപ്പോഴും.
അപ്പോൾ ഇതിവിടെ തിളക്കട്ടെ.
നോക്കടാ നോക്കടാ.
പിള്ളേരെ പേടിപ്പിക്കാന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് തോമനെ പേടിപ്പിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അവൻ്റെ അവസാനം കുറേ ഇടിയും ചവിട്ടൊക്കെ കിട്ടിയെന്ന് മാത്രം.
ഉള്ളി തുളസി കൂടിയിട്ട് നമ്മൾ അരച്ചെടുക്കാൻ പോവാണ്. ഇത് എന്നിട്ട് നമ്മൾ തിളയ്ക്കണ എണ്ണയിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ ആ സത്തൊക്കെ ഇറങ്ങുന്നത് വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും.
അങ്ങനെ ഇത് മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കറ്റാർ വാഴ നല്ലതാണ് കേട്ടോ ഹെയറിന്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കാറുണ്ട്. ശരിക്കും ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ് കറ്റാർ വാഴ. അതിൻ്റെ പഴുപ്പെടുത്തിട്ട് ഇതിൻ്റെ കൂടെ അടിക്കും. എന്നിട്ട് അതടക്കമാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു അലോവേറ ഓയിൽ ഉണ്ടാക്കുമ്പോൾ ചെയ്യാറ്. അപ്പോൾ അതില്ലാത്ത കാരണം തൽക്കാലം നമുക്ക് ഇതിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഇതും കഴിയണ വരെ കഴിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല, കഴിഞ്ഞെങ്കിൽ തന്നെ കഴിഞ്ഞു എന്ന് പറയാൻ പറ്റുള്ളൂ.
അതെ, ഇത് ഈ ഒരു ഞങ്ങൾക്ക് ഇവിടെ ആറര മുതൽ ഒരു പത്ത് മണി വരെ ഇവർക്ക് ഹാലിളങ്ങുന്ന സമയം എന്നൊക്കെ പറയില്ല, അതുപോലെയാണ്. പാച്ചു ഉറങ്ങി എണീറ്റ് വന്നതിൻ്റെ ഉഷാറും തോമു ഉച്ചയ്ക്ക് ഉറങ്ങാത്തതിൻ്റെ ഭ്രാന്തും രണ്ടും കൂടിയിട്ട് നമുക്ക് ചെവിതല കേൾക്കാൻ പറ്റാത്ത അത്രയും എന്താ പറയാ, ഓ എനിക്കറിയില്ല എന്താ പറയണ്ടേന്നുള്ളത്. നിങ്ങളൊരു ദിവസം വന്ന് എക്സ്പീരിയൻസ് ചെയ്താലേ ആ ഒരു വികാരം മനസ്സിലാവുള്ളൂ. ഇപ്പൊ ലീലാമാൻറ്റിക്ക് കറക്റ്റ് ആ വികാരം മനസ്സിലാവുന്നുണ്ട്. നമ്മളെത്ര പറയുമ്പോഴും മനസ്സിലാവില്ലായിരുന്നു കേട്ടോ. പക്ഷെ ലീലാമാൻറ്റി ഇങ്ങനെ അന്തം വിട്ടിട്ടിരിക്കണത് പിള്ളേരുടെ ഭ്രാന്ത് കണ്ടിട്ട്. ഇവിടെ എല്ലാ പിള്ളേരും ഇങ്ങനെയാണ് ആവുക അറിയില്ല, ഇവിടുത്തെ പിള്ളേര് ഇങ്ങനെയാണ്.
അറിയില്ല.
ഓക്കെ, തുളസി കഴിഞ്ഞില്ലേ, ഞാനതൊന്ന് അരച്ചെടുക്കട്ടെ. പിന്നെ നെല്ലിക്കൊക്കെ നമ്മുടെ ഇത് പൊടിയാണ് കേട്ടോ. ഇത് നെല്ലിക്ക നമുക്ക് നെല്ലിക്കയോടെയാണ് എടുക്കണേന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടിയിട്ട് അരച്ചാൽ മതി. ഇത് പൊടിയായ കാരണം നമുക്ക് എളുപ്പമാണ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ എനിക്ക് തോന്നുന്നു ഈ അടുത്ത് ഈ നമ്മുടെ ഈ ലൈഫ് ടൈമിൽ ഇത്രയും ശോകമായിട്ട് ഒരു എണ്ണ കാച്ചൽ ഇത്രയും ശോകമായിട്ട് ഇതുവരെ ചെയ്തിട്ടുണ്ടാവില്ല.
എണ്ണ കാച്ചൽ
ബാക്കി മുമ്പൊക്കെ ഭയങ്കര ആധികാരികമായിട്ട് ഭയങ്കര സമയമെടുത്ത് ഓരോന്നും അതിൻ്റെ ഭംഗിയിലാണ് ചെയ്യാറ്. ഇപ്പോൾ ഇങ്ങനെയൊക്കെയായി അവസ്ഥ.
ഞാൻ ശരിക്കും എണ്ണ വാങ്ങിക്കണം എന്ന് വിചാരിച്ചതാണ്. നമ്മുടെ വി ആർ ഇൻ ലവിലെ അമ്മു എണ്ണ കാച്ചുണ്ട്. ഞാൻ ചോദിച്ചു, പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഇനിയിപ്പം അതും എണ്ണ കൂട്ട് വ്യത്യാസമാണെങ്കിലോ,
ഞാൻ ഇതിലേക്ക് ഇടാൻ പോവാണ് കേട്ടോ. എനിക്ക് സ്വതവേ എണ്ണക്കളി പേടിയാണ്, എന്നാലും ഞാൻ ഇടാൻ പോവാണ്.
അത് ഉള്ളിയിലത്തെ വെള്ളം പൊട്ടണതാ. പതുക്കെ
എനിക്ക് തോന്നുന്നു ലാസ്റ്റ് നമ്മൾ ഞാൻ പ്രസവിച്ച് കിടന്നപ്പോഴായിരിക്കും അമ്മ എനിക്ക് എണ്ണ കാച്ചിട്ടുണ്ടാവുക.
അത് അഞ്ച് ലിറ്റർ അങ്ങോട്ട് കാച്ചിട്ടുണ്ട്.
ആ, അത് ശരിക്കും ലാസ്റ്റ് ഇയർ വരെ യൂസ് ചെയ്തു.
യൂസ് ചെയ്തു.
പാച്ചുവിൻ്റെ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, പാച്ചുവിൻ്റെ ഇപ്പോഴും ഉണ്ടാവും, ഇത്തിരി ചെല്ലുന്നുള്ളൂ അത്. പിന്നെ അത് നന്നായിട്ട് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങി വരട്ടെ. പൊടികൾ ഈ സ്റ്റേജിലിടണം മമ്മി?
വേണ്ട വേണ്ട വേണ്ട, കരിയും.
വേണ്ടല്ലേ?
ഇത് മൊരിഞ്ഞ് വരുമ്പോൾ.
സ്പൂണിട്ട് നമുക്ക് ഇളക്കാം. എണ്ണ നല്ല ബാക്കി ഉണ്ടാവും.
Hey, you, let's do this.
What?
It's too late.
Yeah, yeah, I'll give you. I am making.
And
There, there, there.
Hey hey
I'm making noodles.
hey hey, it's too late.
എന്താ?
കണ്ടോ, ഇത് ഇതില് ഇങ്ങനെ വറുത്ത് വറുത്തിട്ട് നൂഡിൽസ് ഉണ്ടാക്കുക. നൂഡിൽസ് ഉണ്ടാക്കി തരാം. Give me some time, give me some time. ദാ എടുക്കണോ? ഹൈ ചെയറിട്ട് വെയിറ്റ് ചെയ്യേ. I make it. നെല്ലിക്കാപ്പൊടി അങ്ങനെ ഇടാണ് കേട്ടോ.
കേട്ടോ, ഞാൻ മൈലാഞ്ചിപ്പൊടി ഇട്ടോ. ഞാൻ അടുപ്പ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കാരണം ചീനച്ചട്ടി അത്യാവശ്യം നല്ല ചൂടുള്ളതാണ്.
മാത്രല്ല ഞങ്ങളുടെ കോൺസെൻട്രേഷനൊക്കെ പോയി തുടങ്ങി. അവിടെ നിന്ന് നൂഡിൽസിനായിട്ട്
കുറച്ചിട്ടാൽ മതി കേട്ടോ, ബാക്കി മറ്റേ വേണ്ട, അത്രയും വേണ്ട.
ഫുള്ള് വേണ്ട. മൈലാഞ്ചി പൊടി മതിയല്ലേ?
കൂടുതലാ, എന്നാലും സാരില്ല, പോട്ടെ. മൈലാഞ്ചി മൈലാഞ്ചി അല്ലേ, കുഴപ്പമില്ല.
മൈലാഞ്ചിയുടെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടം. അവിടെ ഡാഡിയും ലീലമാമയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിതുമ്പോ തന്നെ നിൽക്കുന്നത് കേട്ടോ. ഞാൻ പോയോണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. അതുകൊണ്ട് നമ്മുടെ ചെമ്പരത്തി യാ. അപ്പൊ ദേ നമ്മുടെ ചെമ്പരത്തി ഇട്ടിട്ട് ശരിക്കും ഈ ചെമ്പരത്തി ചെവിട്ടിൽ വെക്കേണ്ട അവസ്ഥയാണ്.
ഇതുണ്ടാക്കാം,
ആ അതേ ഉണ്ടാക്കാൻ പോണോ?
അതുണ്ടാക്കാം,
ഇതേ ഉണ്ടാക്കണം. Five minutes, give me some time. തോമു ആ അതിലുണ്ടാക്കാം.
അതെല്ലാം ഉണ്ടാക്കാം.
ഏതിലുണ്ടാക്കണ്ടേ?
അതല്ല ഉള്ളില്
ആ അതിലുണ്ടാക്കാം, അതിലുണ്ടാക്കാം കേട്ടോ.
അത് കട്ടാക്ക്.
ആ അതിലുണ്ടാക്കാം.
ആ
വേണ്ട വേണ്ട.
അരിക്കുന്നതൊന്നും കാണിക്കാൻ പറ്റുന്ന എനിക്ക് യാതൊരു ഉറപ്പുമില്ല.
അതെ, അരിക്കണതൊന്നും കാണിക്കില്ല കേട്ടോ, കാരണം
ഏതാണ്?
അത്.
ഇവിടെ നല്ല മേളാണ്.
അതെ അതെ വെക്കണു, അതേ വെക്കണു. വെയിറ്റ് ചെയ്യേ.
അപ്പം ഇത് ഓഫ് ചെയ്യട്ടെ മണി.
ആ ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ.
ബാക്ക്ഗ്രൗണ്ടിൽ നല്ല കരച്ചിൽ കേൾക്കാൻ പറ്റും. അത് ചുമ്മാ അവൻ വെറുതെ വാശി പിടിച്ച് കരയുന്നതാണ് കേട്ടോ. ഒന്നുമില്ല, നൂഡിൽസ് വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് എണ്ണ ഉണ്ടാക്കുന്നതിൻ്റെ പ്രതിഷേധമാണത്.
ശരിക്കും അരിക്കണ അരിപ്പൊക്കെ വേറെയാണ് ഇപ്പം തൽക്കാലം.
തപ്പിടിക്കാൻ ടൈമില്ല.
ഇനി ഇത് രണ്ടരിപ്പയിലും കൂടി അരിക്കും കേട്ടോ ഞാൻ, കനം കുറഞ്ഞ അരിപ്പയിലായിരിക്കും തലയിൽ.
എന്നിട്ട് ഈ കൊറ്റ ഞാൻ എൻ്റെ തലയിലിടും. മേത്തൊക്കെ തേച്ച് കുളിക്കാറുള്ളത് പണ്ട്. ഇന്നതൊന്നും നടക്കില്ല, തലയിലിടാൻ വേണമെങ്കിൽ നമുക്ക് അല്ലേ. അങ്ങനെ ഞാൻ നൂഡിൽസ് കൊടുക്കട്ടെ കേട്ടോ. അരിക്കലും ബാക്കി കാര്യങ്ങൾ കുപ്പിയിലാക്കലൊക്കെ ബാക്കിയുണ്ട്. അത് ഇനി അവരൊന്ന് പിടിച്ചിരുത്തിയിട്ട് വേണം. ഇനി എത്രത്തോളം വീഡിയോ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നറിയില്ല. പറ്റുന്ന സാഹചര്യമാണെങ്കിൽ ബാക്കി ഞാൻ വോയിസ് ഓവറൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കാണാം. അപ്പം ഞാൻ എന്തായാലും കൊടുത്തിട്ട് വരട്ടെ കേട്ടോ.
ഒരു എണ്ണത്തിന് രണ്ടെണ്ണത്തിനെയും ഹൈ ചെയറിലിരുത്തി ഇതേ ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് നേരം ടി വിയും കണ്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ വേഗം പോയിട്ട് ഫ്ലാസ്കിൽ ഫ്ലാസ്കുകളിലേക്ക് വെള്ളമൊക്കെ നിറച്ച് വെച്ചു. ഡിവൈനും ഡോൺ ചേട്ടനും എന്തായാലും ലേറ്റ് ആവും വരാൻ. അപ്പോൾ അപ്പോഴത്തേക്കും എന്നെ കൊണ്ട് പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. കൂടെ പാച്ചുവിനും നിറയ്ക്കണമല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ ഇവർക്കും കൂടി ചെയ്തു എന്ന് മാത്രം. അവരുടെ കുപ്പികളൊക്കെ ദേ തിളപ്പിക്കാൻ വെച്ചു. ചാക്കോച്ചൻ്റെയും തോമൂൻ്റെയും പാച്ചുവിൻ്റെയും എല്ലാവരുടെയും ഉണ്ട് കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് വേഗം ഞാൻ മൂന്നാളെയും കുളിപ്പിച്ചെടുത്തു. തോമൂനും പാച്ചുവിനും ഒരുമിച്ചിട്ട് കുളിപ്പിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ചാക്കോച്ചനെയും കുളിപ്പിച്ച് സുന്ദരക്കുട്ടപ്പനാക്കി ഡ്രസ്സൊക്കെ മാറ്റി പൗഡറൊക്കെ ഇട്ട് ഞാൻ എന്താ മുകളിലേക്ക് പറഞ്ഞു വിട്ടു. കാരണം ഇവരുടെ ഇടയിൽ ഇനി അവർ അവൻ നിന്നാൽ ശരിയാവില്ല. അപ്പോൾ ലീലമ്മയുടെ കൂടെ അവൻ മുകളിൽ എ സി ഒക്കെ ഇട്ട് ഇരിക്കുകയാണ്. ഇവരിതാ പറ്റാവുന്ന കുറുമ്പൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴേക്കും ദാ ഡോൺ ചേട്ടനും ഡിവൈനും എത്തി. അവർ വന്ന വഴിക്ക് ഇന്നത്തെ സർപ്രൈസ് എന്താണെന്ന് നോക്കാൻ പോയിരിക്കുക.
എന്താ പച്ച വേണ്ടേ? എന്നിട്ടാ അമ്മ വാങ്ങിയില്ലല്ലോ.
കിൻഡർ ജോയിന്ന്.
അതെ, കട അടച്ചമ്മ വേറെ സൂത്രം തരാം. അവിടെ പോന്നെ, അവിടെ പോന്നാണോ അമ്മമ്മ?
അങ്ങനെ വന്നതിൻ്റെ ആഘോഷമൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന കിടപ്പ് കണ്ടോ, ഫുൾ അലമ്പാക്കി ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് അവർ കുളിക്കാനൊക്കെ ആയിട്ട് പോയി. മമ്മി ഇതാ അവിടെ നല്ല തിരക്കിലാണ്. അത്യാവശ്യം നല്ല ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഡാഡിയും മമ്മിയും തകർത്ത് ഓർഡർ എടുക്കുന്നതും പാക്കിങ്ങിൻ്റെ ഒക്കെ തിരക്കിലാണ് കേട്ടോ. ഇത് നല്ല കരിമണിമാല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. പിന്നെ ഇത് ആർക്കോ വേണ്ടി ഇങ്ങനെ പാർസൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളൊരു ബോക്സാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒത്തിരി കളക്ഷൻസ് വന്നിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്താൽ മതി. ആ ഗ്യാപ്പിൽ ഞാൻ അവിടെയൊക്കെ ഫുള്ളൊന്നും കൂടി ഒന്ന് നീറ്റാക്കി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തൊക്കെ എടുത്തു. പാച്ചുവിനെ വീണ്ടും ഒന്നും കൂടി ഒന്ന് കുളിപ്പിച്ചു. തോമും ചാക്കോച്ചനും ലീലമാമിയൊക്കെ പോയ സങ്കടത്തിലാണ് പാച്ചു എണ്ണിപ്പെറുക്കി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് മുകളിലേക്ക് പോകണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഗ്യാപ്പ് കിട്ടിയപ്പോൾ വേഗം കഴിച്ചു. ഇതിപ്പോൾ ഡാഡിയും മമ്മിയും അവരുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കുകയാണ്, വിശേഷങ്ങളൊക്കെ കേട്ടിട്ട് കേട്ടോ. ഡോൺ ചേട്ടൻ ഓൾറെഡി കിടക്കാൻ പോയി.
അമ്മേ, അങ്ങനെ ഒന്ന് കുളിച്ചിറങ്ങിയപ്പോൾ എന്തോ ഭയങ്കര സുഖം. കാര്യം തിരക്കാണ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്ത് ഭയങ്കര സന്തോഷത്തിൽ എന്താ പറയുക ഉണ്ടായിരുന്ന കുറച്ച് ദിവസങ്ങളായിരുന്നു കേട്ടോ. ഇനി നാളെയും കൂടി ഉണ്ട്. നാളെ പിന്നെ അവർക്ക് ക്ലാസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം അവർ പോവും. ശരിക്കും പറഞ്ഞാൽ മൂന്ന് മക്കളെ നോക്കുന്ന ഒരു രീതിയിൽ എനിക്ക് ഭയങ്കര എനിക്ക് എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്ത കാര്യങ്ങളാണ്. അല്ലാണ്ട് ഒരു ബുദ്ധിമുട്ടായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളാണ്. എനിക്ക് മാത്രം നോക്കാൻ, ഞാൻ ഞാനാണല്ലോ നോക്കുന്നത്, എനിക്ക് മാത്രം നോക്കി ചെയ്യാനായിട്ട് അങ്ങനെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അങ്ങനെ അപ്പോൾ പാച്ചു ദേ അവിടെ കിടക്കുകയാണ്. അവന് ലീലമാമയുടെ അടുത്തേക്ക് പോകാനുള്ള കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. കുറേ നേരം അവിടെ പോയി കളിച്ചു. പിന്നെ അവർക്കും കിടക്കണ്ട, അവർക്കും നാലരയ്ക്ക് എണീറ്റ് പോകണം. അപ്പോൾ ദേ കൊണ്ടുവന്ന് പിണങ്ങിയിട്ട് ദേ അപ്പുറത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വൈൻഡപ്പ് പറഞ്ഞിട്ട് അവനെ കൊണ്ടുവരാം. കാരണം കൊണ്ടുവരുമ്പോഴേക്ക് എന്തായാലും ആശാൻ ഉറക്കം വരും. കാരണം ഇന്ന് അതുപോലെ കളി മതിയും ഒക്കെ ആയിട്ട് ആകെ ടയേർഡാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ നിങ്ങൾക്കും കഴിഞ്ഞ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കുറേ പേഴ്സണൽ മെസ്സേജസും കമൻസ് വഴിയൊക്കെ അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായി കേട്ടോ. അപ്പം ഞാൻ എൻജോയ് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾക്കും അത് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കും അത് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. പിന്നെന്താ, കുറേ പേര് പറഞ്ഞ പോലെ ഇതിനിടയ്ക്ക് സാരിയുടെ എൻക്വയറിയും ഓർണമെൻറ്റ്സിൻ്റെ എൻക്വയറി ഒക്കെ വന്നിരുന്നു. ഓർണമെൻറ്റ്സിൻ്റെ മമ്മി നോക്കുന്നുണ്ടായിരുന്നു. സാരിയുടെ എനിക്ക് കറക്റ്റ് അത് റിപ്ലൈ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. കാരണം അറിയാലോ, നല്ല തിരക്കിലായിരുന്നു. എനിക്ക് വീഡിയോസ് എടുത്ത് അയക്കാനോ അല്ലെങ്കിൽ അവർ ചോദിച്ച കളർ ചേഞ്ചുകളും അവർ ചോദിച്ച പ്രോഡക്റ്റ് കൊടുക്കാനോ അതിൻ്റെ ഫോട്ടോസ് കൊടുക്കാനോ ഒന്നും റിപ്ലൈ ചെയ്യാൻ എനിക്ക് കറക്റ്റ് പറ്റിയിട്ടില്ല. അപ്പോൾ നാളത്തേക്ക് കൂടി കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആവും. നാളെ എനിക്ക് കുറച്ച് എന്തായാലും ഫ്രീ ആയിരിക്കും. കാരണം ഇവർ ക്ലാസ്സിൽ പോകുമ്പോൾ ഞാൻ എന്തായാലും ആ സാരിയുടെ കാര്യത്തിന് വേണ്ടി ഇരിക്കാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ എന്തായാലും സ്ക്രീനിൽ സാരി എൻക്വയറിയുടെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ please feel free to message. Call വേണ്ട കേട്ടോ, കോൾ ഞാൻ അങ്ങനെ അറ്റൻഡ് ചെയ്യാറില്ല. മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ഏത് സാരിയാണോ വേണ്ടത്. ഇപ്പം ഞാൻ മുമ്പും പറയാറുണ്ടല്ലോ, നമുക്ക് ഗിഫ്റ്റ് ചെയ്യാനുള്ളൊരു പർപ്പസിൽ നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്പം നിങ്ങൾ എബ്രോഡാണെങ്കിൽ നമ്മുടെ നാട്ടിലുള്ളവർക്ക് അഡ്രസ്സ് തരികയാണെങ്കിൽ നമ്മൾ ഗിഫ്റ്റ് റാപ്പ് ചെയ്ത് ഒരു സർപ്രൈസായിട്ട് അങ്ങനെ അങ്ങനെ കൊടുക്കാം. ഓണം ഓണമൊക്കെയാണ്, കല്യാണങ്ങളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ശരിക്കും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരുപാട് സാരികളുണ്ട്. ഞാൻ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ച സാരികൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് പോയി കാണുക. അതിൽ ഒരു ഞാനന്ന് പത്ത് സാരിയോ പന്ത്രണ്ട് സാരിയോ ആണ് കാണിച്ചത്. അതിൽ ആറ് സാരി എന്തോ പോയി, ബാക്കി ആറെണ്ണമാണ് ഉള്ളത്. അതും എനിക്ക് ഈ പറഞ്ഞ പോലെ പലർക്കും റിപ്ലൈ ചെയ്യാനൊന്നും പ്രോപ്പറായിട്ട് അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. മേ ബി അതുകൊണ്ടായിരിക്കാം. പിന്നെ പുതിയ സ്റ്റോക്ക് ഇതേ വന്നിരിക്കുന്നുണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് ഓപ്പൺ ചെയ്ത് നോക്കാനും പറ്റിയിട്ടില്ല. അപ്പം അത് ഞാൻ നാളെയോ മറ്റന്നാളോ ഒരു ക്ലാസ്സിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ മറ്റന്നാൾ തൊട്ട് പിന്നെ ബാക്ക് ടു നോർമൽ ആവുമല്ലോ, ഡിവൈനും ഒക്കെ ഉണ്ടാവും, പിന്നെ ഫ്രീ ആണ്. അപ്പോൾ നാളെയോ മറ്റന്നാളായിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സാരീസ് മുമ്പത്തെ വീഡിയോസ് ഒന്ന് ജസ്റ്റ് നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എനിക്ക് മെസ്സേജ് ചെയ്താൽ ഞാൻ നാളെ പുതിയ സ്റ്റോക്ക് സാരി നിങ്ങൾക്ക് പേഴ്സണലായിട്ട് സ്റ്റോക്ക് ഞാൻ ഫോട്ടോസൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ജസ്റ്റ് എഡിറ്റ് ചെയ്ത് അയച്ചു തരേണ്ട ഒരു താമസമുള്ളൂ. അപ്പോൾ നിങ്ങൾ എൻക്വയറി ചെയ്യുക. പിന്നെ ഓണത്തിൻ്റെ ഇഷ്ടം പോലെ ഓർണമെൻറ്റ്സ് കളക്ഷന് നമ്മുടെ ഇതിൽ വന്നിട്ടുണ്ട്. അത് മമ്മി തന്നെയാണ് നോക്കുന്നത്. അതിനപ്പപ്പം നിങ്ങൾ ചോദിച്ച ആ നിമിഷം റിപ്ലൈ വരും. എന്നെ പോലെയല്ല മമ്മി, അപ്പം ആ സെക്കൻഡിൽ റിപ്ലൈ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ജിമിക്കീസ്, പാലക്ക, അത് ഇത് ഇഷ്ടം പോലെ ഒത്തിരി കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന ഐറ്റംസ് ജസ്റ്റ് ഡ്രീം കളക്ഷൻസിൻ്റെ നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ അപ്പോൾ ആ നിമിഷം എന്നെ പോലെ എല്ലാ നിമിഷം മമ്മി റിപ്ലൈ തരും. ഒരു ജസ്റ്റ് ടു ഡേയ്സിൽ നിങ്ങളുടെ കയ്യിൽ പ്രൊഡക്റ്റ് സേഫായിട്ട് എത്തുകയും ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെ അപ്പം ഇത്രയൊക്കെയുള്ള വിശേഷം. ഇനിയിപ്പോൾ നാളത്തെ നാളത്തേക്കുള്ളത് സത്യം പറഞ്ഞാൽ ഒന്നും അങ്ങനെ അധികം പ്ലാൻ ചെയ്തിട്ടില്ല. പ്ലാൻ ചെയ്തിട്ടുണ്ട്, ചെയ്ത് വെച്ചിട്ടില്ല. നാളെ ഞാൻ വിചാരിച്ചിട്ടുള്ള പുട്ടും മീൻകറിയാണ്. മീൻകറി തലേ ദിവസത്തെ മീൻകറി ഇരിപ്പുണ്ട്. അപ്പോൾ അതും പുട്ട് അരിപ്പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്ന് കറിയാക്കണം. പിന്നെ എന്തെങ്കിലും ഉപ്പേരി റെഡിയാക്കണം. അത്ര വരെ ഞാനിപ്പോൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളൂ. രാത്രിയിലേക്ക് പിന്നെ അറിയില്ല നാളെ എങ്ങനെയാണ്, ഞാൻ ഒന്നും ഓർത്തിട്ടില്ല. പിന്നെ നാളെ അവർക്ക് സ്കൂളിൽ പോകാനുള്ള ടിഫിനും ഒന്നിച്ച് പാക്ക് ചെയ്യണം. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. നാളെ കാണാട്ടോ. അതുവരേക്കും എല്ലാവർക്കും ബൈ.